ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ നേട്ടം ലക്ഷ്യമിട്ട് BJPയുടെ പ്രചാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന മൂന്ന് വൻ പ്രചാരണ റാലികൾ പാർട്ടി സംഘടിപ്പിക്കും. ഭീകരാക്രമണം അരങ്ങേറുന്ന ദോഡയിലും പ്രധാനമന്ത്രി റാലിയിൽ പങ്കെടുക്കും.
90 അംഗ ജമ്മു കശ്മീർ നിയമസഭയിൽ വലിയ മുന്നേറ്റമാണ് BJP ലക്ഷ്യമിടുന്നത്. പാർട്ടിക്ക് സ്വാധീനമുള്ള ജമ്മു മേഖലയിൽ 43 സീറ്റുകളിൽ 35 സീറ്റെങ്കിലും വിജയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് BJPയുടെ പ്രവർത്തനം. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായാൽ സർക്കാർ രൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിക്കാനാകുമെന്ന് BJP കണക്കുകൂട്ടുന്നു. ജമ്മു കശ്മീരിന്റെ കാര്യത്തിൽ BJPയുടെ നയവും നിലപാടും കാഴ്ചപ്പാടും അംഗീകരിക്കുന്നവരുമായി ധാരണയാകാമെന്ന നിലപാടിലാണ് BJP. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജമ്മു കശ്മീരിന് സംസ്ഥാന പദവി നൽകുമെന്നും BJP നേതാക്കൾ ഉറപ്പു നൽകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ, പാർട്ടിയുടെ ദേശീയ നേതാക്കൾ എന്നിവർ ജമ്മു കശ്മീരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന മൂന്ന് റാലികളാണ് BJP നിശ്ചയിച്ചിട്ടുള്ളത്. രണ്ട് റാലികൾ ജമ്മു മേഖലയിൽ നടക്കുമ്പോൾ ഒരെണ്ണം കാശ്മീർ താഴ്വരയിലാണ്. ഭീകരാക്രമണങ്ങൾ അരങ്ങേറുന്ന ജമ്മുവിലെ ദോഡയിലും പ്രധാനമന്ത്രി പ്രചാരണ റാലിയിൽ പങ്കെടുക്കും. സെപ്റ്റംബർ 8-ന് ശേഷമാകും റാലികൾ നടക്കുക. സെപ്റ്റംബർ 18, സെപ്റ്റംബർ 25, ഒക്ടോബർ 1 എന്നീ തീയതികളിലായി മൂന്ന് ഘട്ടമായാണ് ജമ്മു കശ്മീർ തെരഞ്ഞെടുപ്പ്. Amrita News, New Delhi.